മായാവി സിനിമയിൽ പോലീസ് സൂപ്രണ്ടിനെ പൊക്കിപ്പറയാൻ വേണ്ടി ഇടിച്ചു താഴ്ത്തുന്ന അല്ലെങ്കിൽ മണ്ടത്തരം പറയുന്ന മമ്മൂട്ടിയാണ് ഇന്നത്തെ അയ്യപ്പ സംഗമത്തിൽ സംസാരിച്ച എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. വാ പോയ കോടാലി പോലെ എന്തൊക്കെയോ പറഞ്ഞ് ഒടുക്കം പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന കാഴ്ചയാണ് കണ്ടത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരുമിച്ചൊരു കാറിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി തന്നെയും തന്റെ പാർട്ടിയെയും പൊക്കിപ്പറയാൻ പറഞ്ഞപ്പോൾ അത് മുൻ പിൻ നോക്കാതെ ചെയ്തു എന്നതല്ലാതെ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ചിന്തിക്കാനുള്ള ബുദ്ധി ടിയാൻ ഉണ്ടായിട്ട് വേണ്ടേ എന്നത് വേറെ കാര്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭക്തനാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. പിന്നെ ചുറ്റുമുള്ള നേതാക്കന്മാരുടെ എല്ലാം ചെവിയിൽ നിന്നെല്ലാം പുക പോകുന്നതാണ് കണ്ടത്. മുൻപ് മൈക്ക് സിസ്റ്റത്തിനെ കുറ്റം പറഞ്ഞ മുഖ്യമന്ത്രി എങ്ങനെയെങ്കിലും ആ മൈക്കൊന്ന് ഓഫായി പോണേ എന്ന് പ്രാർത്ഥിച്ച നിമിഷങ്ങളായിരുന്നു പിന്നെ നടന്നത്. മുഖ്യമന്ത്രിയുടെ ഭക്തി തെളിയിക്കാനും തന്റെ പ്രസ്താവന സ്ഥാപിക്കാനുമുള്ള തത്രപ്പാടിനിടയിൽ വാലും തലയുമില്ലാതെ എന്തൊക്കെയോ ഛർദ്ദിച്ചു കൂട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിണറായി വിജയനെ തനിക്കേറെ ഇഷ്ടമാണെന്നും അദ്ദേഹത്തെ ഞാനും എന്നെ അദ്ദേഹവും മുൻപ് പൊക്കിക്കൊണ്ട് നടന്നിട്ടുണ്ടെന്നും അടുത്ത തവണ പിണറായി തന്നെ മുഖ്യമന്ത്രിയാകുമെന്നും വേറെ ആരും മുഖ്യമന്ത്രിയായിട്ട് കാര്യമില്ല എന്നുമൊക്കെ എന്തെല്ലാമോ മൂപ്പര് പറയുകയുണ്ടായി. ഇത് കേട്ടിട്ട് രണ്ട് നേതാക്കന്മാർ തമ്മിൽ പരസ്പരം പൊക്കിക്കൊണ്ട് നടക്കുന്നതാണോ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കാനുള്ള അടിസ്ഥാന യോഗ്യത എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അത് യാദൃശികം മാത്രമാണ്. ഇനി മറ്റൊന്ന്, ഇടതുപക്ഷത്ത് മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത പിണറായി വിജയന് മാത്രമേയുള്ളൂ എന്നതാണ്. വെള്ളാപ്പള്ളി നടേശന് ഇടതുപക്ഷത്തുള്ള വേറെ ആരെ കണ്ടിട്ടും അതിനുള്ള യോഗ്യത ഉള്ളതായിട്ട് തോന്നിയില്ലത്രേ. അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, യോഗ്യന്മാരുണ്ടായിരിക്കാം, പക്ഷെ കൊണ്ടു നടക്കാനുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളത് പിണറായി മൂപ്പർക്ക് മാത്രമാണ് എന്നതാണ്. എല്ലാറ്റിനെയും മെരുക്കിക്കൊണ്ട് പോകാനുള്ള ശക്തി പിണറായിക്കുള്ളത് പോലെ ഇടതുപക്ഷത്ത് മറ്റാർക്കുമില്ല. ഒരു ലീഡർ എന്നത് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ട ആള് തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാലും ചെറുതും വലുതുമായി ഇത്രയേറെ ആളുകൾ ഇടതുപക്ഷത്തുണ്ടായിട്ടും മരുന്നിന് പോലും ഇങ്ങക്കൊരാളെ തോന്നിയില്ലേന്നു? അപ്പുറത്തുള്ള യു ഡി എഫിന്റെ കാര്യം പിന്നെ മൂപ്പർക്ക് പണ്ടേ മനസ്സിലായതാണ്. എന്നും തമ്മിലടി മാത്രമായതുകൊണ്ട് തന്നെ യു ഡി എഫ് എന്ന പാർട്ടി ദിനം പ്രതി അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണത്രേ. ഇനിയാണ് വെള്ളാപ്പള്ളിയുടെ നാവിൽ ശരിക്കും ഗുളികൻ കയറുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ നിരീശ്വരവാദം പറയുമെങ്കിലും മുഖ്യമന്ത്രി അടക്കം ഭൂരിപക്ഷം പേരും ഭക്തന്മാരാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ഇത്. ഈ പറയുന്നവരെല്ലാം ആദർശത്തിന് വേണ്ടി നിരീശ്വരത്വം പറയുമെങ്കിലും അയ്യപ്പനെ കാണാൻ വരുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും കമ്മ്യൂണിസ്റ്റുകാരാണത്രേ. പണ്ട് ഏതാണ്ടൊക്കെയോ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിണറായി തന്നെ രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഭക്തനല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ വരാൻ സാധിക്കുമോ? ഇവർക്കൊക്കെ മനസ്സിൽ ഭക്തിയുണ്ട്. അയ്യപ്പനെ ഇന്ന് അദ്ദേഹം ഹൃദയം കൊണ്ട് സ്വീകരിച്ചില്ലേ? വെള്ളാപ്പള്ളി ചോദിക്കുന്നു. ഇതിപ്പോ പുകഴ്ത്തിയതാണോ ചുരുട്ടിക്കൂട്ടി മൂലയ്ക്കാക്കിയതാണോ എന്നാണ് സംശയം.
എന്തായാലും മുഖ്യമന്ത്രി തനിക്കുള്ള പണി സ്വയം കാറിൽ ചുമന്നുകൊണ്ട് വന്നു എന്നൊരു ജനസംസാരമുണ്ട്. ചിലപ്പോ ഇതിനെ തന്നെയാവും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയുന്നത്.